ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിലെ നാലു ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. തുലാം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും വൃശ്ചികം രാശിയിൽ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായ നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ ആകർഷകമായിട്ടുള്ള വ്യക്തിത്വമുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ. ഇവരുടെ ബാല്യകാലത്ത് വളരെയധികം വിഷമതകളും പ്രയാസങ്ങളും അനുഭവിച്ചെങ്കിലും വളരെ നേരത്തെ തന്നെ അധ്വാനശീലരായിട്ടും പരിശ്രമശീലരായിട്ടും ഇവരെ കാണാറുണ്ട്. തൻ്റെ മനസ്സിലുള്ളതായ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായിക്കൊണ്ട് വളരെ അധികമായിട്ട് ശ്രമിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ താല്പര്യങ്ങളെയും ആഗ്രഹങ്ങളെയും മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരോട് വളരെ അടുത്ത് പെരുമാറുന്നത് കൊണ്ട് എല്ലാവർക്കും ഈ നക്ഷത്രക്കാരോടൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഇഷ്ടഭാവവും ഉണ്ടാവാറുണ്ട്. തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ പ്രവർത്തികളെയൊക്കെ ഇവർ പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സഹായം ചോദിച്ചു വരുന്നവരെയൊക്കെ തങ്ങളാൽ കഴിയാവുന്ന വിധത്തിൽ സഹായിക്കുകയും ചെയ്യും. സൗമ്യ സ്വഭാവക്കാരായിട്ടുള്ള ഈ വിശാഖ നക്ഷത്രക്കാരെ തൻ്റെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ഉപദേശിക്കുവാനും തൻ്റെ മനസ്സിലുള്ളതായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുവാനും താല്പര്യമുള്ളവരാണ്. നേരായിട്ടുള്ള വഴി മാത്രം ചിന്തിക്കുന്നതായിട്ടുള്ളൊരു മനസ്സാണ് ഇവരുടേത്. നല്ല ബുദ്ധികൂർമ്മതയും സംസ്കാരസമ്പന്നരും കൂടിയാണ് ഈ വിശാഖം നക്ഷത്രക്കാർ. കൂടാതെ പാരമ്പര്യത്തെയും പൂർവീകതയെയും ഇഷ്ടപ്പെടുന്നവരും ഈശ്വരനോടുള്ളതായ ഭക്തിയും സ്നേഹവും വിശ്വാസവും ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്.
ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എപ്പോഴും വൃത്തിയായും ഭംഗിയായും വസ്ത്രം ധരിക്കുന്നതായിട്ടുള്ള ഇവര് അതിഥി സൽക്കാരത്തിൽ താല്പര്യമുള്ളവരും കൂടിയാണ്. തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നവർക്ക് സമൃദ്ധിയായിട്ട് സൽക്കാരങ്ങൾ കൊടുക്കുകയും തങ്ങളുടെ വീടും പരിസരവും എപ്പോഴും ഭംഗി വരുത്തുന്നവരും കൂടിയാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് ഏകാന്തത ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്തവരും കൂടിയാണ്. അതുകൊണ്ട് ഇവരുടെ കൂടെ തങ്ങളുടെ കൂടെ സഹായികളായിട്ട് ആരെങ്കിലും വേണമെന്ന് ചിന്തിക്കുന്നതായിട്ടുള്ളൊരു മനസ്സും ഇവരിൽ കാണാറുണ്ട്. തുലാം രാശിയിൽ വരുന്നതായിട്ടുള്ള വിശാഖം നക്ഷത്രക്കാരിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ കണ്ടകശനിയായിട്ട് നിലനിന്നിരുന്നതായ ശനീശ്വരൻ്റെ കണ്ടകശനി ദോഷം മാറുകയാണ്. എന്നാൽ ജനുവരി മാസം പതിനേഴാം തീയതി നാലാം ഭാവത്തിൽ നിന്നും ശനീശ്വരൻ അഞ്ചാം ഭാവമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ഗുണാനുഭവങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം അനുകൂലമായിട്ടുള്ള ഫലം തരുന്നില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഏപ്രിൽ മാസം വരെ പഠന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലൊക്കെ മനസ്സിന് ടെൻഷൻ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നല്ല പോലെ ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഈ സമയത്ത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. കുടുംബത്തിലാണെങ്കിലോ പരസ്പരമുള്ള ധാരണയും ആത്മബന്ധവും കൂടുതലായിട്ടും വേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസം വരെ. അതുകൊണ്ട് വലിയ തരത്തിലുള്ളതായ പണച്ചിലവുകൾ വരുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം വരെ. കൃത്യനിഷ്ഠയോടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെയും നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് പ്രത്യേകിച്ച് ഈ ഏപ്രിൽ മാസം വരെ. എന്നാലോ സർവേശ്വരകാരകനായിട്ടുള്ള ഈ വ്യാഴം ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി തൻ്റെ ബന്ധുവായിട്ടുള്ള ചൊവ്വാക്ഷേത്രമായിട്ടുള്ള ഏഴാം ഭാവമായിട്ടുള്ള മേടം രാശിയിലേക്ക് വരുന്നത് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് മേടൻ രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവുമായിട്ട് ഗുരു ചണ്ഡാല യോഗം ഉണ്ടാകുമെങ്കിലും വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി ദോഷഫലങ്ങളെ കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വരൻ്റെ അഞ്ചാം ഭാവസ്ഥിതി അനുകൂലമായതുകൊണ്ടും ഈ സമയത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള വിശാഖം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. സന്താനങ്ങൾക്കാണെങ്കിലോ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഗൃഹസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാനും ഗൃഹസംബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാനും വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ള ഒരു മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. കൂടാതെ പുണ്യതീർത്ഥയാത്രകൾക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ ജോലി ചെയ്തു വരുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സംബന്ധമായിട്ടും മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രമോഷനുമൊക്കെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. പ്രത്യേകിച്ച് ആത്മീയതയോട് ഇഷ്ടം വരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കലാകാരന്മാർക്കാണെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ദൈനംദിന ജീവിതത്തിലെ ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനും അത് കൃത്യമായിട്ട് നടത്തുവാനുള്ളതായ മനോബലം കിട്ടുകയും ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഈ ഏപ്രിൽ മാസത്തിന് ശേഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മുപ്പതാം തീയതി രാഹു കേതുക്കളുടെ പകർച്ച രാഹു മീനം രാശിയിലേക്കും കേതു കന്നിരാശിയിലേക്കും വരുന്നത് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മുപ്പതാം തീയതി രാഹു കേതുക്കളുടെ പകർച്ച ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ വരുന്നതായ വിശാഖം നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം വിഷമതകൾക്കും ദുഃഖങ്ങൾക്കും ഒരു പരിധി വരെ സമാധാനം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ. വർഷാരംഭത്തിൽ ശനീശ്വരൻ മൂന്നാം ഭാവമായിട്ടുള്ളതായ മകരം രാശിയിൽ നിന്ന് തൻ്റെ തന്നെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കും. നാലാം ഭാവത്തേക്ക് വരുന്നതായിട്ടുള്ള ശനീശ്വരനെ കൊണ്ട് കാഴ്ചപ്പാടിൽ കണ്ടകശനിയാണ് എന്നൊക്കെ പറയാമെങ്കിലും ശനീശ്വരൻ ശശമഹായോഗപ്രദനായതുകൊണ്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം സ്വക്ഷേത്രബലവാനായിക്കൊണ്ട് അഞ്ചാം ഭാവമായിട്ടുള്ളതായ മീനം രാശിയിൽ നിൽക്കുന്നതും ജന്മരാശിയിലേക്ക് നോക്കുന്നതുകൊണ്ടും വൃശ്ചികം രാശിയിൽ വരുന്നതായ വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം വരെ നിവർത്തിച്ചു കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭൂമി സംബന്ധമായിട്ടാണെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഗൃഹസംബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാനും വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഏപ്രിൽ മാസത്തിനുള്ളിൽ. പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പരീക്ഷകളിൽ വിജയം നേടുവാനും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിൽ. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നവരിലും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിലായിട്ട്. ദൈനംദിന ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് ഏർപ്പെടുന്നതായിട്ടുള്ള ഏതു കാര്യമായാലും വിജയ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിനുള്ളിൽ. എന്നാൽ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് മനസ്സിന് ഒക്കെ ക്ഷീണാവസ്ഥകളും ടെൻഷനും എത്ര തന്നെ അധ്വാനിച്ചിട്ടും മേൽഗതി വരുന്നില്ലല്ലോ എന്നുള്ളതായിട്ടുള്ള ചിന്തയും അതുമൂലം പെട്ടെന്ന് വരുന്നതായിട്ടുള്ള കോപശീലവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ വളരെയധികം ക്ഷമാശീലത്തോടു കൂടിയിട്ട് ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം.
പ്രത്യേകിച്ച് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്നതും പറയുന്നതുമൊക്കെ ഈ സമയത്ത് കഴിയുന്നിടത്തോളം ഒഴിവാക്കിക്കൊണ്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും പോകുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴം ആറാം ഭാവത്തേക്ക് വരികയും ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തേക്ക് നോക്കുന്നതും പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിലോ കേതു നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് വിശാഖം നക്ഷത്രം വൃശ്ചികം രാശിയിലുള്ളവർക്ക് ഈ സമയത്ത് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. തൻ്റെ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം തൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള എന്തു ജോലിയായാലും തൻ്റെ കൂടെ നിൽക്കുന്നവർക്കോ സഹായികളെയോ ഏൽപ്പിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാലോ ഒക്ടോബർ മാസം മുപ്പതാം തീയതി വരുന്നതായിട്ടുള്ള രാഹു കേതുക്കളുടെ പകർച്ചയുണ്ടെങ്കിലും ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ വളരെ ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശാഖം നക്ഷത്രക്കാരായ നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദശാനാഥനായിട്ടുള്ളതായ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളും ഒപ്പം അനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവങ്ങളിലും ഒപ്പം ധർമ്മദൈവ ക്ഷേത്രത്തിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹങ്ങളും കൂടാതെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.